തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
അതല്ലേ കടന്നു ആദ്യം.
ഇടമുറിയാത്ത കനത്ത മഴയിൽ വെള്ളുവങ്ങാട്ടിൽ വെള്ളം കയറി പാണ്ടിക്കാട് മഞ്ചേരി റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഗതാഗതം പ്രതിസന്ധിയിലാകും വിധം റോഡിലേക്ക് വെള്ളം കയറിയത്. 2019-ന് ശേഷം ആദ്യമായാണ് ഇവിടെ ഇത്തരം ഒരു സംഭവമുണ്ടാകുന്നത്. അപകട സാധ്യത മുന്നിൽ കണ്ട് പാണ്ടിക്കാട് പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
അത് ഇന്നലെ കൂടി.
ഒലിപ്പുഴ കരകവിഞ്ഞ് ഒഴുകിയതോടെ വളരാട് തൊണ്ണൻകടവ് പാലം വെള്ളത്തിൽ മുങ്ങി. തിങ്കളാഴ്ച രാത്രി 11 മുതൽ ഗതാഗതം തടസ്സപ്പെട്ടു. ചൊവ്വാഴ്ച പുലർച്ചെ കൈവരി ഉൾപ്പെടെ വെള്ളത്തിനടിയിലാണ്. ട്രോമാ കെയർ പ്രവർത്തകർ ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകി പ്രദേശത്തുണ്ട്. പാണ്ടിക്കാട് മേലാറ്റൂർ റൂട്ടിലെ കക്കുളത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. നിലവിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടില്ല. മുന്നറിയിപ്പുമായി നാട്ടുകാരും രംഗത്തുണ്ട്. കടലുണ്ടിപ്പുഴ കരകവിഞ്ഞ് ഒഴുകിയതോടെ ഒറവുംപുറം മേഖലയിൽ കൃഷിയിടങ്ങളിലേക്കും ഏതാനും വീടുകളിലേക്കും വെള്ളം കയറി. News bureau, Pandikkad.